അവിടുത്തെ പിതാവും ഞങ്ങൾ ഉറപ്പ് തന്നിട്ടുണ്ട്, ഇനി ഒരിക്കലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിലെയും ഒരു അച്ഛന്മാരെ വെച്ച് ഒരു പരിപാടികൾ പോലും സഹോദര സഭയായ യാക്കോബായ സഭയിൽ ഇനി അവർ നടത്തില്ല. ഏവർക്കും നമസ്കാരം. ഞാൻ ജോമോൻ ആരക്കുഴ. പുതുവർഷത്തിൽ ആദ്യത്തെ വീഡിയോ ആണ്. എന്തെങ്കിലും നല്ലത് പറയണമെന്ന് വിചാരിച്ചാലും എറണാകുളത്തെ കള്ളക്കത്തനാരുമാര് സമ്മതിക്കില്ല. ഞാൻ തന്നെ ഒരാളെ കുറിച്ച് പറഞ്ഞ് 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 നാണം കെട്ടു. പക്ഷേ ഇപ്പോ ഈ കള്ളപ്പാതിരിയെ കുറിച്ച് പറയാനുള്ളൊരു കാരണം, ഇദ്ദേഹം മാർത്തോമാ നസ്രാണി സഭയായ ഒരു യാക്കോബാ സഭയിലെ ഇടവക വിശ്വാസികളെ, ആ ഒരു സഭയെ തന്നെ നുണ പറഞ്ഞ് വഞ്ചിച്ചു എന്ന പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷമാണ് ഇത് പറയണം എന്ന് വിചാരിച്ചത്. മറ്റാരുമല്ല, ധ്യാന പ്രസംഗം നടത്തി കർത്താവിനെ വിറ്റ് ജീവിക്കുന്ന വൈക്കം ഫൊറോനയിലെ സഭയെ അനുസരിക്കാത്ത, മാർപ്പാപ്പയെ അനുസരിക്കാത്ത, അദ്ദേഹത്തിന്റെ ഇടവകയിൽ പോലും ഉതപ്പ് നൽകുന്ന ഫാദർ ജിനു പള്ളിപ്പാട്ട് അര മിനിറ്റും ഒരു മിനിറ്റും കള്ളത്തര വീഡിയോയുമായും സുവിശേഷം തെറ്റായി വ്യാഖ്യാനിച്ചും തേനിൽ ചാലിച്ചുമൊക്കെ ഇദ്ദേഹം സുവിശേഷം വിളമ്പി വിറ്റ് ജീവിക്കുന്നുണ്ട്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം അഞ്ചാം തീയതി പുത്തൻകുരിശിനടുത്ത് പഴുക്കാമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് യാക്കോബായ സഭയുടെ ഒരു സിംഹാസന പള്ളിയുണ്ട്. ഇവിടെ എല്ലാ വർഷവും ഏതെങ്കിലും നല്ല ധ്യാന ഗുരുക്കന്മാരെ വിളിച്ച് അവർ സുവിശേഷ ഒരു സായാഹ്നം അവർ നടത്തുക പതിവാണ്. നാളെ ഈ ഒരു സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് അവിടെ വരുന്നത് ജിനു പള്ളിപ്പാട്ട് എന്ന് പറയുന്ന സീറോ മലബാർ സഭയെയും മാർപ്പാപ്പയെയും അനുസരിക്കാത്ത വൈദികനാണ്. ആ ദേശത്തുള്ള കുറച്ച് ചെറുപ്പക്കാർ, സീറോ മലബാർ സഭയിലുള്ളവർ, തങ്ങളുടെ തൊട്ടടുത്ത ഒരു ഇടവകയിൽ ഇത് നടക്കുന്നു എന്നറിഞ്ഞ് ജിനു പള്ളിപ്പാടനാണ്, ഇദ്ദേഹം സഭയെ അനുസരിക്കാത്ത ആളാണ്, ഇദ്ദേഹത്തെ വച്ച് ഒരു പരിപാടി ഇവിടെ നടത്തരുത് എന്ന് സ്നേഹബുദ്ധിയ പറയുവാൻ അവിടുത്തെ ഇടവക വികാരിയച്ഛനുമായി ബന്ധപ്പെട്ടു, യാക്കോബായ സഭയുടെ തിരുമേനിയുമായി ബന്ധപ്പെട്ടു. പല രീതിയിലും പല വഴിയിലൊക്കെ ശ്രമിച്ചെങ്കിലും അവസാനം അവർ പറഞ്ഞു, ഇദ്ദേഹത്തെ കുറെ നാളുകൾക്ക് മുമ്പ് ബുക്ക് ചെയ്തതാണ്, ഏറ്റവും അടുത്ത ദിവസം എങ്ങനെയാണ് ഞങ്ങൾ ഒരാളെ മാറ്റുക? ഇദ്ദേഹത്തിന്റെ പോസ്റ്ററിൽ പോലും ഇദ്ദേഹത്തിന്റെ പേരെഴുതിയിട്ട് സീറോ മലബാർ സഭ എന്നാണ് വച്ചിരിക്കുന്നത്. ഇത് കണ്ടിട്ടെങ്കിലും ഈ ജിനു പള്ളിപ്പാടിന് ആ സീറോ മലബാർ സഭ എന്ന് എടുത്തു കളയണം, എന്റെ പേര് മാത്രം വച്ചാൽ മതി എന്ന് പറയാനുള്ള മര്യാദ പോലും ഇദ്ദേഹം കാട്ടിയിട്ടില്ല. ഇവിടുത്തെ ഇടവകക്കാർ പറഞ്ഞു, ഞങ്ങളെ നിങ്ങളൊന്ന് സഹായിക്കണം. അപ്പോ ഇടവകക്കാരോട് പുത്തൻകുരിശ് ഇടവകയിലെ മാർത്തോമ നസ്രാണി സംഘത്തിലെ കമ്മിറ്റി അംഗങ്ങളായ നാലഞ്ച് വ്യക്തികൾ ഇവരെ കാണാൻ പോവുകയും ഈ പള്ളിയിലെ കൈക്കാരന്മാരുമായും അവിടുത്തെ സെക്രട്ടറിയുമായും എല്ലാവരുമായി സംസാരിച്ചു.
അവർ പറഞ്ഞു, ഇത് നിങ്ങൾ ഇപ്രാവശ്യത്തേക്കൊന്ന് സഹകരിക്കണം, ഇനി ഒരിക്കലും സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികരെയും ഞങ്ങൾ വ്യക്തമായി അന്വേഷിക്കാതെ ഒരു ധ്യാനങ്ങൾക്കും ബുക്ക് ചെയ്യുന്നതല്ല. കാര്യങ്ങൾ കുറച്ചുകൂടി എത്തിയപ്പോൾ ഇദ്ദേഹത്തെ ആരാണ് ബുക്ക് ചെയ്തത് എന്ന് അന്വേഷിക്കാനായി മാർത്തോമ നസ്രാണി സംഘത്തിലെ ആ ചെറുപ്പക്കാർ തീരുമാനിച്ചു. ഇദ്ദേഹത്തെ ബുക്ക് ചെയ്യാനായി പോയ ചെറുപ്പക്കാരിലേക്ക് എത്തിപ്പെട്ടപ്പോൾ വളരെ ദയനീയമായ ഒരു സത്യമാണ് അറിയാൻ കഴിഞ്ഞത്. പഴുക്കാമറ്റം ഇടവകയിലെ ചെറുപ്പക്കാർ പറഞ്ഞു, ഈ ജിനു പള്ളിപ്പാടനെ കണ്ടുമുട്ടിയപ്പോൾ, അച്ഛ, ഇതിനു മുമ്പ് ഞങ്ങളുടെ ഇടവകയിൽ വന്ന് ഈ സുവിശേഷ സായാഹ്നം നടത്തിയത് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തോമസ് തറയിൽ പിതാവാണ് ഞങ്ങളുടെ പരിപാടി നടത്തിയത്. ഇപ്രാവശ്യം അച്ഛനൊന്ന് വന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ജിനു പള്ളിപ്പാടൻ എന്ന് പറയുന്ന കള്ളപ്പാതിരി പറയുന്നു, തോമസ് തറയിൽ പിതാവ് എന്റെ പ്രൊഫസറാണ്, ഞാൻ സീറോ മലബാർ സഭയെയും മാർപ്പാപ്പയെയും അനുസരിച്ച് അംഗീകരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് എന്ന് നുണ പറഞ്ഞ് ഇവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രോഗ്രാമിന് വരുന്നത്. ഞാൻ ഈ പറഞ്ഞു വന്നത്, നുണ പറഞ്ഞും തങ്ങളുടെ മുമ്പിൽ വരുന്ന വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചും കേവലം അയ്യായിരം രൂപ എന്ന് പറയുന്ന തീയയ്ക്ക് വേണ്ടി, വയറ്റിപ്പഴുപ്പിന് വേണ്ടി നുണ പറയുന്ന കർത്താവിനെ കച്ചവടം ചെയ്യുന്ന ജിനു പള്ളിപ്പാടൻ എന്ന് പറയുന്ന കള്ളപ്പാതിരിമാരുടെ തനി മുഖം, തനിക്കൊണം സീറോ മലബാർ സഭയിലെ വിശ്വാസികളെന്നല്ല, മറ്റ് സഭയിലെ വിശ്വാസികൾ വരെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവർ പറഞ്ഞു, ഞങ്ങളെ ഞങ്ങളോട് അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഞങ്ങളെ നുണ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു അദ്ദേഹം, അതുകൊണ്ട് ഇപ്രാവശ്യം അദ്ദേഹം വരട്ടെ, നിങ്ങൾ പ്രശ്നമുണ്ടാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ റിക്വസ്റ്റ് ചെയ്തതിന്റെ പേരിൽ മാത്രം മറ്റു പ്രശ്നങ്ങളിലേക്ക് നടക്കാതെ ഇത് ഈ ഒരു വീഡിയോയിൽ മാത്രം അവസാനിപ്പിക്കുന്നു. അവിടുത്തെ വികാരിയച്ഛനും അവിടുത്തെ പിതാവും ഞങ്ങൾ ഉറപ്പ് തന്നിട്ടുണ്ട്, ഇനി ഒരിക്കലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിലെയും ഒരു അച്ഛന്മാരെ വെച്ച് ഒരു പരിപാടികൾ പോലും സഹോദര സഭയായ യാക്കോബായ സഭയിൽ ഇനി അവർ നടത്തില്ല. കർത്താവിനെ വരവിറ്റ്, സഭയെ വരവിറ്റ് കേവലം വയറ്റിപ്പഴുപ്പിന് വേണ്ടി ഒരു ദിവസത്തെ തീയെ ആണ് കർത്താവിനേക്കാൾ വലുതെന്ന് വിചാരിച്ചുകൊണ്ട് സമൂഹത്തിൽ ജീവിക്കുന്ന കള്ളപ്പാതിരിമാരുടെ ഈ മുഖം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഈ ദേശത്തെ ഏതെങ്കിലും വിശ്വാസികളുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നാളെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സുവിശേഷം തേനിൽ ചാലിച്ച് നിങ്ങൾക്ക് വിളമ്പുന്നത് അദ്ദേഹത്തിന്റെ ഇടവകയിൽ പോലും ഉതപ്പ് കൊടുക്കുന്ന ഒരു ഇട ഒരു വൈദികനാണ് മറ്റൊരു ഇടവകയിൽ വന്ന് മറ്റൊരാൾക്ക് സുവിശേഷം വിളമ്പുന്നത്. ഇതൊക്കെയാണ് എറണാകുളത്തെ വൈദികരെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കൂവെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരേ സ്വരം ഒരേ മനം ഒരേ ഒരേ സ്വരം ഒരേ മനം.
ബലി ബലി. Nasrani Sangham.